തകർന്നു കിടക്കുന്ന വനപാത നന്നാക്കാൻ നടപടിയില്ല. ഇരുളത്തെ തേക്കുമുറി മിച്ചഭൂമി റോഡാണ് തകർന്നു കിടക്കുന്നത്. ഏറെ വർഷങ്ങൾക്ക് മുൻപ് കല്ലുപാകിയ റോഡിലൂടെയുള്ള യാത്ര അതീവ ദുസ്സഹമാണ്.
റോഡിലെ കല്ലുകളാകെ ഇളകിത്തെറിച്ച് കിടക്കുകയാണ്. ഇതോടെ ഈ വഴിയുള്ള യാത്ര ദുരിതപൂർണമായി. കഷ്ടിച്ച് ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാൻ കഴിയുന്ന തരത്തിലാണ് റോഡുള്ളത്. നിരവധി ആളുകൾ താമസിക്കുന്ന പ്രദേശത്തേക്കുള്ള റോഡ് കൂടിയാണിത്. റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യം ഇതുവരെ ആരും പരിഗണിച്ചിട്ടില്ല. വനംവകുപ്പിന്റെ തടസ്സങ്ങളാണ് ഇതിന് പിന്നിലെന്ന് നാട്ടുകാർ പറയുന്നു.
പണ്ട് കാലത്ത് കല്ലിട്ടതാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞ് ഈ കോലത്തിലെ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു വാഹനം വിളിച്ചാൽ മോട്ടോർ പോലും വരാത്ത ഒരവസ്ഥയാണ്. അങ്ങനത്തെയാണ് ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ. എല്ലാ അധികാരികളോടും പറഞ്ഞു. പിന്നെ ഒരു 500 മീറ്ററോളം ഫോറസ്റ്റിനുള്ളിൽ കൂടെയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ആക്കി റെഡിയാക്കി തന്നാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടാറിങ് വേണം നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും ആക്കി ഒന്ന് ക്ലിയർ ആക്കി തന്നു കഴിഞ്ഞാൽ കല്ലൊക്കെ ഇട്ട് മണ്ണിട്ട് തന്നാലും വണ്ടി ആ വണ്ടി പരാതിയൊക്കെ
ഇത് സംബന്ധിച്ച് എവിടെയെങ്കിലും പരാതിയൊക്കെ കൊടുത്തിരുന്നോ?
പരാതി കൊടുത്തിരുന്നു.
കൊടുത്തത് നവകേരളത്തിൽ.
എന്നിട്ട്?
അപ്പോൾ അവർ പിന്നെ പഞ്ചായത്തിലേക്ക് അയക്കാം, പിന്നെ അതിനെപ്പറ്റി അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
മെമ്പറോട് എപ്പോൾ പറഞ്ഞാലും പറയും ഫോറസ്റ്റാണ് ഫോറസ്റ്റാണ്, ഒന്നും ചെയ്യാനില്ല എന്നങ്ങനെ അത്രേ പറയാറുള്ളൂ.
ആ ഫോറസ്റ്റാണ് ഫോറസ്റ്റാണ് ഫോറസ്റ്റാണ്. അപ്പോൾ ഫോറസ്റ്റിനുള്ളിൽ കൂടെ എന്തോ റോഡുകളുണ്ട്. നമ്മൾ ഫോറസ്റ്റ് എടുക്കാനല്ലല്ലോ പറയുന്നത് സ്വന്തമായിട്ട്.
ഇപ്പം ഇതിനു മുമ്പ് എല്ലാവരും മെനക്കെട്ടിട്ടാണ് ഇത്രയൊക്കെ കല്ലിട്ട് കിട്ടിയത്.
നമ്മളിതിന് കുറച്ചിടയിൽ റോഡ് നന്നാക്കി കിട്ടി കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടില്ലാതെ പോരാ, നമുക്കും പോവാം. ഇരു കൂട്ടർക്കും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പറയുന്ന.
ജില്ലയിൽ വനമേഖലയിലൂടെയുള്ള പല റോഡുകളും കോൺക്രീറ്റ് ചെയ്യുകയോ ഇന്റർലോക്ക് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ മാത്രം ഇതിന് അനുമതി നൽകാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. News bureau, Pulpally.